Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
16 കോടി രൂപ ചിലവിട്ട് കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex യാഥാർത്ഥ്യമായി. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. 16 കോടി രൂപ ചിലവിട്ട കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് complex യാഥാർത്ഥ്യമായി. ഇതിന്റെ ഭാഗമായി 30-ഓളം വരുന്ന CCTV ക്യാമറകൾ, പുതിയ പ്രൊജക്ടിൽ 35 ലക്ഷത്തിന്റെ സോളാർ പാനലും നഗരസഭ ഒരുക്കുന്നുണ്ട്. നൂതനമായ പാർക്കിംഗ്, രണ്ട് ലിഫ്റ്റ്, ഫയർ സിസ്റ്റം എന്നിവ അടങ്ങുന്നവയാണ് ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ളത്. 2019-ൽ പ്രവർത്തനം ആരംഭിച്ച bus stand cum shopping complex Covid, മറ്റ് സാങ്കേതിക തടസ്സങ്ങൾ മൂലം നീണ്ടുപോയതായിരുന്നു. എന്നാൽ 2023 മെയ് മാസത്തിൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. 19 കടമുറികൾക്കാണ് ഇപ്പോൾ അഗ്രിമെന്റ് വെച്ച് താക്കോൽ കൈമാറിയിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അഗ്രിമെന്റ് വെക്കുന്ന മുറയ്ക്ക് താക്കോൽ കൈമാറുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിന് നഗരസഭാ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വ്യാപാരിയായ അലവിക്കുട്ടിക്ക് താക്കോൽ കൈമാറി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലമ്പാട്ടിൽ റസാഖ്, മറിയാമു പുതുക്കിടി, റംല ടീച്ചർ, കെ കെ നാസർ, കൗൺസിലർമാരായ സഫീർ അസ്ലം, സി മൊയ്തീൻകുട്ടി, ഹനീഫ, സലീം, സെബിന, ഷഹാന, നഷ്വ, ഹസീന, നഗരസഭാ സൂപ്രണ്ട് റഷീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റഷീദ്, സെക്രട്ടറി ഷാനു, അംഗങ്ങളായ കരീം ചോലക്കൽ, ഷെരീഫ് വടക്കൻ, ആസൂത്രണ സമിതി അംഗം കെ എം റഷീദ്, രാഷ്ട്രീയ പ്രതിനിധികളായ സാജിദ് മങ്ങാട്ടിൽ, കെ എം ഖലീൽ, മൂസ ഹാജി, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.